ഹായ് ഫ്രണ്ട്സ്, വചനം വായിക്കാം. ദൈവമേ, അങ്ങയുടെ കാരുണ്യത്തിനൊത്ത് എന്നോട് ദയ തോന്നണമേ. ഇത് സങ്കീർത്തന പുസ്തകത്തിന് വായന 51-ാം അധ്യായം 1-ാം തിരുവചനം. എന്താ സംഭവം നമുക്ക് നോക്കാം. പാപങ്ങൾ ഏറ്റുപറഞ്ഞ് മാപ്പിരക്കുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന 7 സങ്കീർത്തനങ്ങളാണ് 6, 30, 38, 51, 102, 130, 143. അനുതാപ സങ്കീർത്തനങ്ങൾ എന്ന പേരിൽ അറിയപ്പെടുന്നു. പാപത്തിൻ്റെ വിവിധ മാനങ്ങളും അനുതാപത്തിൻ്റെ വിവിധ വശങ്ങളും മോചനത്തിന് വേണ്ടിയുള്ള യാചനകളുടെ വിവിധ ഭാവങ്ങളും ഈ സങ്കീർത്തനങ്ങളിൽ നിന്ന് വ്യക്തമായി ഗ്രഹിക്കാനാകും. ഈ 7 സങ്കീർത്തനങ്ങളും നോമ്പുകാലത്തെ എല്ലാ ദിവസവും വായിച്ച് പ്രാർത്ഥിക്കുന്നവരുണ്ട്. ഓരോ ദിവസവും ഇവയിൽ ഓരോ സങ്കീർത്തനം പ്രാർത്ഥനാ വിഷയമാക്കുന്നവരുമുണ്ട്. ഇവയിൽ 51-ാമത്തെ സങ്കീർത്തനമാണ് ഏറ്റവും ദീർഘവും പാപത്തെയും അനുതാപത്തെയും കുറിച്ച് ഏറ്റവും സമഗ്രമായ വീക്ഷണം അവതരിപ്പിക്കുന്നതുമായ സങ്കീർത്തനം. നാഥാന്റെ കുറ്റാരോപണം ഉയർത്തിയ പാപബോധത്താൽ തകർന്ന ദാവീദിൻ്റെ ഹൃദയത്തിൽ നിന്ന് ഒഴുകിയതാണ് ഈ അനുതാപ സങ്കീർത്തനം എന്ന സങ്കീർത്തനത്തിന് ആമുഖമായി നൽകിയിരിക്കുന്ന കുറിപ്പ് വ്യക്തമാക്കുന്നു. ദാവീദ് ബത്ശേബയെ പ്രാപിച്ചതിന് ശേഷം അവനെ നാഥാൻ പ്രവാചകൻ സന്ദർശിച്ചപ്പോൾ എന്ന ആമുഖ വാക്യം സാഹചര്യത്തിൻ്റെ ഗൗരവം വ്യക്തമാക്കുന്നു. പാപത്തിൻ്റെ വിവിധ വശങ്ങളും ദൈവത്തിൻ്റെ സ്വഭാവ സവിശേഷതകളും അനുതപിക്കുന്ന പാപിയുടെ യാചനകളും ഒരുമിച്ച് അവതരിപ്പിക്കുന്നതാണ് ആരംഭത്തിൽ ഉദ്ധരിച്ച 2 വാക്യങ്ങൾ. പാപത്തെ സൂചിപ്പിക്കാൻ 3 പദങ്ങൾ ഇവിടെ ഉപയോഗിക്കുന്നു. അതിക്രമങ്ങൾ എന്നതാണ് ആദ്യം പ്രത്യക്ഷപ്പെടുന്ന പദം. പെഷ എന്ന ഹീബ്രു വാക്കിൻ്റെ വിവർത്തനമാണ് ഇത്. അതിരുകടക്കുക, അതിർത്തി ലംഘിക്കുക എന്നർത്ഥമുള്ള പാഷ എന്ന ക്രിയാധാതുവിൽ നിന്നാണ് പെഷ എന്ന നാമത്തിൻ്റെ നിഷ്പത്തി. രാജാവിന് പ്രജകളുടെ മേൽ അധികാരമുണ്ട്. എന്നാൽ ദാവീദിൻ്റെ പ്രവൃത്തി ഈ അതിരുകളെ മറികടക്കുന്നു. വ്യഭിചാരവും കൊലപാതകവും ഈ അതിർത്തി ലംഘനത്തിൻ്റെ ഉദാഹരണങ്ങളാണ്. അകൃത്യം എന്നതാണ് രണ്ടാമത്തെ പദം. ആവോൻ എന്ന ഹീബ്രു മൂലം അധർമ്മം, ശിക്ഷാർഹമായ കുറ്റകൃത്യം എന്നൊക്കെ ഇതിനെ വിവർത്തനം ചെയ്യാം. അരുതാത്തത് ചെയ്യുക, കരുണയില്ലാത്ത പ്രവർത്തനങ്ങൾ, മറ്റുള്ളവരുടെ അവകാശങ്ങളെ മാനിക്കാതിരിക്കുക, സ്വന്തം താല്പര്യങ്ങൾക്ക് വേണ്ടി അപരനെ നശിപ്പിക്കുക എന്നൊക്കെ ഇതിനർത്ഥമുണ്ട്. ഇതാണ് പാപത്തിൻ്റെ രണ്ടാമത്തെ മാനം.
പാപം എന്ന് വിവർത്തനം ചെയ്തിരിക്കുന്നത് ഹീബ്രുവിൽ ഹത്താവ എന്ന പദമാണ്. പാപത്തെ സൂചിപ്പിക്കാൻ ഏറ്റവും കൂടുതൽ ഉപയോഗിച്ച പദമാണ് ഇത്. ലക്ഷ്യത്തിലെത്താൻ കഴിയാതെ വരിക, വഴിതെറ്റുക, തെറ്റ് ചെയ്യുക എന്നൊക്കെ വാച്യാർത്ഥം. ദൈവനിശ്ചിതമായ ലക്ഷ്യത്തിൽ എത്തിച്ചേരാൻ കഴിയാതെ വഴിതെറ്റിപ്പോകുന്നതിനെയാണ് ഇത് സൂചിപ്പിക്കുന്നത്. ഇത് മനുഷ്യർ തമ്മിലുള്ള ബന്ധത്തിൽ സംഭവിക്കുന്നതാവാം. സാവൂൾ ദാവീദിൻ്റെ മുൻപിൽ കുറ്റം ഏറ്റുപറയുന്നത് ഉദാഹരണം. അപ്പോൾ സാവൂൾ പറഞ്ഞു, ഞാൻ തെറ്റ് ചെയ്തു പോയി, എൻ്റെ മകനെ ദാവീദേ തിരിച്ചു വരിക, ഞാൻ ഇനി നിന്നെ ഉപദ്രവിക്കുകയില്ല. ദൈവത്തോടുള്ള മനുഷ്യൻ്റെ ബന്ധത്തിൽ സംഭവിക്കുന്നതും ആകാം. ഇസ്രായേൽ ജനത്തിൻ്റെ നിരവധിയായ കുറ്റകൃത്യങ്ങൾ അക്കമിട്ട് നിരത്തിയതിനു ശേഷം ദൈവം ശിക്ഷാവിധി പ്രസ്താവിക്കുന്നത് ജെറമിയ വിവരിക്കുമ്പോൾ ഈ മൗനം വ്യക്തമാകുന്നു. പാപം ചെയ്തിട്ടില്ല എന്ന് നീ പറഞ്ഞതുകൊണ്ട് ഞാൻ നിന്നെ കുറ്റം വിധിക്കും. അതിരുകൾ മറികടക്കുന്ന അതിക്രമം, കടമകൾ മറക്കുന്ന കടം, ബന്ധങ്ങൾ തകർക്കുന്ന കുറ്റകൃത്യങ്ങൾ, ഉള്ളിൽ നിറയുന്ന ദുഷ്ടത, തിന്മ, പാതകം, സഹോദരനോടും ദൈവത്തോടുമുള്ള ബന്ധങ്ങൾ തകർക്കുന്ന കുറ്റങ്ങൾ, ലക്ഷ്യം തെറ്റുന്ന, വഴിമാറി നടക്കുന്ന ഇടർച്ചകൾ, വീഴ്ചകൾ എന്നിങ്ങനെ നിരവധി മാനങ്ങൾ പാപത്തിനുണ്ട്. മതാത്മക തലത്തിൽ പൊതുവെ പാപം എന്ന് പറയുമ്പോൾ ഈ അർത്ഥസൂചനകളൊക്കെ ആ പദത്തിന് ഉണ്ടാകും. അതിനാൽ വിശദമായ ഒരു ആത്മശോധനയ്ക്ക് പ്രേരിപ്പിക്കുന്നതാണ് പാപം. ദൈവാവബോധം ഉണ്ടെങ്കിലേ പാപബോധം ഉണ്ടാകൂ. അതിലേക്ക് നയിക്കുന്നതായിരിക്കണം നോമ്പാചരണം. പാപത്തിൻ്റെ വിവിധ മാനങ്ങൾ എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. Okay, thank you, bye.